തള്ളവിരൽ കടിച്ചു വേർപെടുത്തിയെന്ന വാർത്ത രണ്ട് അക്കൗണ്ട് വായ്പ നൽകാനും സാധിക്കും. പക്ഷേ ഈ സൗകര്യം ഡെലിവറി പ്ലാറ്റ്ഫോമുകളിൽ അനധികൃത. ഡെലിവറോയുടെ ഡെലിവറി റൈഡർ കസ്റ്റമറുടെ തള്ളവിരൽ കടിച്ചു വേർപെടുത്തിയെന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാർത്താ മാധ്യമങ്ങളിലൂടെ വളരെ ഞെട്ടലോടെയാണ് ആളുകൾ അറിഞ്ഞത്. ഹാംഷെയറിലെ ആൾഡർഷോട്ടിൽ നിന്നുള്ള ഡെലിവറോയുടെ റൈഡറായ മുപ്പത്തിയഞ്ചുകാരിയായ ജെനിഫർ റോച്ചെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ താൻ ഡെലിവർ ചെയ്ത പിസയെ ചൊല്ലിയുള്ള തർക്കത്തിന്റെ ഭാഗമായാണ് കസ്റ്റമറെ ഗുരുതരമായ രീതിയിൽ ശാരീരികമായി പരിക്കേൽപ്പിച്ചത്. സ്റ്റീഫൻ ജെക്കിൻസൺ എന്ന മുപ്പത്തിയാറുകാരനായ ഉപഭോക്താവ് ഡെലിവറു ആപ്പ് വഴി പിസ ഓർഡർ ചെയ്യുകയും ഡെലിവറി ലൊക്കേഷനിൽ വെച്ച് റോച്ചയ്ക്ക് ഡെലിവറി കോഡ് നൽകുന്നതിനാവശ്യമായ ഫോൺ കൊണ്ടുവരാൻ ജെക്കിൻസൺ മറക്കുകയും ഇതേ തുടർന്ന് ജെക്കിൻസണും ഡെലിവറി റൈഡറായ ജെനിഫർ റോച്ചയും തമ്മിൽ വഴക്കുണ്ടാവുകയും ചെയ്തു. വഴക്ക് കയ്യേറ്റത്തിലേക്ക് വഴിമാറിയതോടെ റോച്ചെ ജെക്കിൻസണിന്റെ തള്ളവിരൽ ശക്തിയായി കടിക്കുകയും കടിയേറ്റത്തിന്റെ ഫലമായി ജെക്കിൻസണിന്റെ തള്ളവിരലിന്റെ മുട്ടിന് തൊട്ടു മുകൾ ഭാഗം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. ഇത് ജെക്കിൻസണിന് വലിയ രീതിയിൽ രക്തം നഷ്ടപ്പെടാനും വിരൽ നഷ്ടപ്പെടാനും ഇടയാക്കി. അപകടത്തിന് ശേഷം അദ്ദേഹത്തിന് താൻ ചെയ്തിരുന്ന പ്ലംബിംഗ് ജോലിയിലേക്ക് തിരികെ വരാനും കഴിഞ്ഞിട്ടില്ല. സംഭവത്തെ തുടർന്ന് റോച്ചയ്ക്കെതിരെ ഗുരുതരമായ ദേഹോപദ്രവത്തിന് കേസെടുക്കുകയും പിന്നീട് അവർ കോടതിയിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. റോച്ചെ പ്രവർത്തിച്ചിരുന്ന ഡെലിവറി പ്ലാറ്റ്ഫോമായ ഡെലിവറു സംഭവത്തെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റോച്ചയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. ഇതോടെ കഥ അവസാനിച്ചു എന്ന് കരുതേണ്ട. ഇപ്പോൾ ഈ സംഭവം വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. കാരണം ബി ബി സി നടത്തിയ അന്വേഷണത്തിൽ റോച്ചെ ഇപ്പോഴും ഡെലിവറോയുടെ ഡെലിവറി റൈഡറായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഡെലിവറു പ്ലാറ്റ്ഫോമിന്റെ അക്കൗണ്ട് മാനേജ്മെന്റിന്റെയും സുരക്ഷാ നടപടികളുടെയും ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഉപഭോക്താക്കളുടെയും ഡെലിവറി റൈഡർമാരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും ഭാവിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഡെലിവറു പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ശക്തമായ സംവിധാനങ്ങൾ നടപ്പിലാക്കേണ്ട അവസരത്തിൽ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ജനങ്ങൾക്കിടയിൽ വീണ്ടും ആശങ്കകൾ ഉണ്ടാക്കുകയാണ്. ഹോം ഓഫീസ് അടുത്തിടെ ഡെലിവറി സേവനങ്ങളെപ്പറ്റി ഉന്നയിച്ച ആശങ്കകൾ ശരിവെക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഡെലിവറു അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തിട്ടും റോച്ചെ ജോലിയിൽ തുടരുന്നത്. ഹോം ഓഫീസിന്റെ ആശങ്കകളെ തുടർന്ന് ഡെലിവറു, ജസ്റ്റ് ഈറ്റ്, ഊബർ ഈറ്റ്സ് എന്നിവ അടുത്തിടെ സബ്സ്റ്റിറ്റ്യൂട്ട് റൈഡർമാരുടെ ഐഡന്റിറ്റി പരിശോധിക്കുന്നതിന് തങ്ങളുടെ സംവിധാനങ്ങൾ കർശനമാക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഫലപ്രദമായി സുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഈ അവസരത്തിൽ ഉയരുകയാണ്. നിലവിലെ സംവിധാനത്തിന് കീഴിൽ എല്ലാ റൈഡർമാരും സ്വയം തൊഴിൽ ചെയ്യുന്നവരാണ്. കൂടാതെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്നറിയപ്പെടുന്ന മറ്റുള്ളവർക്ക് അവരുടെ അക്കൗണ്ട് വായ്പ നൽകാനും സാധിക്കും. പക്ഷേ ഈ സൗകര്യം ഡെലിവറി പ്ലാറ്റ്ഫോമുകളിൽ അനധികൃത തൊഴിലാളികളും കുട്ടികളും വരെ അക്കൗണ്ടുകൾ ഓൺലൈനിൽ വിൽക്കുകയോ വാടകയ്ക്കെടുക്കുകയോ ചെയ്യുന്ന സംഭവങ്ങൾക്ക് കാരണമായി. വാർത്തകൾ പുറത്തു വന്നതോടെ രജിസ്ട്രേഷൻ പ്രക്രിയയും ഐഡന്റിറ്റി വേരിഫിക്കേഷൻ ടെക്നോളജിയും ഉൾപ്പെടുന്ന ഒരു പുതിയ സംവിധാനം പുറത്തിറക്കിക്കൊണ്ട് ഡെലിവറു ഈ ആശങ്കകൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിലൂടെ നേരിട്ട് ജോലി ചെയ്യാനുള്ള അവകാശ പരിശോധനകൾ നടത്താനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ അധികാരികളും ഡെലിവറി പ്ലാറ്റ്ഫോമുകളും നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ പ്രവർത്തിക്കുകയാണ്.